ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Mannarmala മേഖലയിലെ പുലി ഭീഷണിയിൽ രണ്ടു വർഷമായി ജനങ്ങൾ ഭീതിയിലാണ്. പിന്നീട് പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ രണ്ട് കൂട് സ്ഥാപിച്ചു. ഇപ്പോൾ വെടിവെക്കാൻ, കുട്ടിയെ മയക്കുവെടി വെക്കാനായിട്ട് മന്ത്രി തന്നെ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് നിർദ്ദേശം നൽകി. ഇപ്പോൾ ഈ പരിസരത്തേക്ക് പുലി മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയാണ് എന്നത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇത് തിരൂർക്കാടിന് സമീപം, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ പറയുക,
നെല്ലിക്ക പറമ്പ്.
നെല്ലിക്കാപറമ്പ്.
നെല്ലിക്കാപ്പറമ്പിൽ ഈ ഇവിടെയുള്ളൊരു കുട്ടി കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടു എന്ന് പറയുന്നു. അതായത് ഈ ഈ വീടിനെ ഈ ഇവിടെ ഇരിക്കുകയായിരുന്നു പുലി എന്നാവും പറയുന്നത്. പുലിയെ കണ്ട് പേടിച്ച് ജീവനും കൊണ്ട് അവൻ പായുകയായിരുന്നു. അപ്പോൾ അവിടെ വീണ് അവന് ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്.
കൈൻ്റെ അവിടെ
മോനൊന്ന് വിശദീകരിക്കാമോ, ഈ പുലിയെ തന്നെയാണോ കണ്ടത്? പുലി കണ്ടപ്പോൾ എവിടെ ഇരിക്കുകയായിരുന്നു പുലി?
ഞാനെന്നും രാത്രി പള്ളിക്ക് പോകലുണ്ട്. എൻ്റെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടാവലുണ്ട് എപ്പോഴും. പക്ഷെ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി വരുമ്പോഴാണ് സംഭവം കണ്ടത്. അപ്പോൾ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇശാ ബാങ്ക് കൊടുത്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇറങ്ങുന്നത് ഏഴേ മുക്കാൽ ഏഴര സമയത്ത്. ആ നേരത്തെ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ തന്നെ ഇവിടുന്ന് സൗണ്ട് കേട്ടിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ ഭാഗത്ത് കൂടുതലും കുറേ കുറുക്കന്മാരും പട്ടികളും പന്നികളൊക്കെ കുറേ ഉള്ള സ്ഥലമാണ്. ഞങ്ങളൊക്കെ എപ്പോഴും കാണലുണ്ട്. അങ്ങനെ ഞാൻ അത് അതൊന്നും വല്ലാതെ മൈൻഡാക്കാതെ ഇതിൽ കൂടി നടന്നു വരികയായിരുന്നു. അപ്പോൾ കൂടുതലിങ്ങനെ ഇങ്ങനെ ഉറന്നുള്ള ശബ്ദം ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഈ ഒരു ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. വലിയ പേടിയൊന്നും ഇല്ലാതെ ഞാൻ ഇങ്ങോട്ട് നോക്കി. വലത്ത് ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇവിടെ സിമെൻറ്റ് കൂട്ടിയിട്ടിരിക്കണത്. ഈ വീട് പണി കുറേ കാലമായി നിർത്തി വെച്ചിട്ട്. അപ്പോൾ ഈ സ്ഥലത്തായിരുന്നു ഇരുന്നിരുന്നത്. എന്നെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ട്, നമ്മൾ ടി വിയിലും ഇതിലൊക്കെ കണ്ട ഒരു ഇതിൽ ആദ്യമായിട്ട് പെട്ടെന്ന് കാണുമ്പോഴുള്ളൊരിതിൽ പെട്ടെന്ന് കണ്ണൊക്കെ അങ്ങോട്ട് മങ്ങിയിണ്ടത്. അത് ഇന്നാണ്ട് കണ്ടപ്പോൾ തന്നെ രണ്ട് കാലും നീച്ച് നിന്നാണ്ട് അങ്ങോട്ട് അതങ്ങ് ഗർജിച്ചു എന്നെ നോക്കിക്കാണ്ട്.
ഓ,
അപ്പം തന്നെ കണ്ണാകെ മങ്ങി ഞാൻ തിരിഞ്ഞോടി. ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. അതിൻ്റെ ഈ കയറ്റത്ത് ഇറക്കമായതുകൊണ്ട് കാലാകെ തെന്നിയാണ്ട് ഞാനവിടെ വീണു. റോട്ടിൽ കിടന്നുകാണ്ട് പിന്നെ തിരിഞ്ഞ്
അങ്ങനെ അങ്ങനെ വീഴ്ചയിൽ സംഭവിച്ചാണ് ഇതെല്ലാം അല്ലേ?
ആ ഷോൾഡർ ഇവിടെയൊക്കെ ഉണ്ട്.
ഈ ഭാഗത്ത് കൂടെ
ആശുപത്രി പോയായിരുന്നോ മോൻ? എന്നിട്ട് എന്താ പേര് മോനെ?
ഇല്ല, പോയിട്ടില്ല. അജ്ലാൽ.
അജിലാലി. എത്രയിലാണ് പഠിക്കുന്നത്?
പത്തിൽ ദാറുൽ ഫലാഹ്.
എവിടെ? ദാറുഫലാഹിൽ. അപ്പോ ഇതിന് ശേഷം വന്നിട്ട് ഈ നാട്ടുകാർ വേറെ ആരെങ്കിലും അറിഞ്ഞ ആരെങ്കിലും നാട്ടുകാരെങ്കിലും വന്നിരുന്നോ?
ആ ഞാൻ നേരെ ഓടിയത് പള്ളിക്കാണ്. ചെരുപ്പൊക്കെ ആകെ തെറിച്ച് പോയപ്പോൾ പള്ളിക്കായിരുന്നു പോയിരുന്നത്. അപ്പോൾ നേരെ പള്ളിക്ക് പോയി അവിടെ ഉള്ളവരോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഓടിത്തിരുന്നവരും പിന്നെ ഇവിടെ അടിയിൽ നൈബറുണ്ട്, അസിഫ അവരുടെ പേര്. ഓരോ അടുത്ത കുട്ടികളെല്ലാവരും കൂടി ടോർച്ചൊക്കെ എടുത്ത് ഈ ഒരു ഭാഗം വരെ വന്നു. ഞാൻ അങ്ങോട്ട് പോകണ്ട പറഞ്ഞു, അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ ഓരിങ്ങനെ തിരഞ്ഞ് പിന്നെ എല്ലാവരും തിരിച്ച് പള്ളിക്ക് തന്നെ പോയി. കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ക്ലബിലുള്ള ആൾക്കാരും എല്ലാവരും കൂടി ഇവിടെ തെരച്ചിലൊക്കെ തുടങ്ങി.
പിന്നെ പുലിനെ കണ്ടിട്ടില്ല.
ഇല്ല, പിന്നെ.
ഈ വീട്ടിലെ
കണ്ടു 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 ഒരു
കണ്ടു.
പിന്നെ ആളെ അതെ അതെ അതെ
അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഞങ്ങൾ മൊത്തം തെരഞ്ഞു.
ആ, ഒന്ന് പറയൂ.
മൊത്തം മൊത്തം
ആ അരമണിക്കൂർ ഞങ്ങൾ മൊത്തം തെരഞ്ഞു. തെരഞ്ഞപ്പോൾ റോഡിൻ്റെ ആ ഭാഗത്ത് ഞങ്ങൾ ആ ഭാഗത്ത് അങ്ങനെ പിന്നെ ചെറുതാണ്, വലിയ ഉയരല്ല എന്ന് പറഞ്ഞു.
ആ
പള്ളിത്തോടുക്കാണ് പോയതെന്ന് പറഞ്ഞു ഇവിടുത്തെ കുട്ടികൾ.
പോയതെന്ന് പറഞ്ഞു.
ഞാൻ ആ സമയത്തുണ്ടായി. ഞങ്ങൾ ഇവിടെയൊക്കെ തെരഞ്ഞ ശേഷം ഞാൻ അങ്ങാടി പോയി.
ഉം.
അപ്പം ചെക്കന്മാരെ തിരയാണ്.
ഉം.
തെരഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് പള്ളിത്തോടുക്ക് അങ്ങോട്ട് പോയി, അപ്പുറത്ത് കുറച്ച് കാടുണ്ട്, റബ്ബർ തോട്ടമുണ്ട്, അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞത്.
അങ്ങോട്ട്. അതെ അല്ലേ? അതെ അല്ലേ? നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് അങ്ങനെ പുലിയെ കണ്ടത്? ഈ പയ്യൻ പറയുന്ന പോലെ വല്ല പേടിയുണ്ടോ ഇപ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ?
അല്ല, പേടിയെന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തുള്ള പ്രദേശ ആളുകളാണല്ലോ, വീടിൻ്റെ അടുത്തുള്ള ആളുകളാകുമ്പോൾ നമുക്കങ്ങ് പറഞ്ഞപ്പോൾ പിന്നെ വാട്സാപ്പിലൂടെയും മറ്റും ഈ ഈ വിവരങ്ങൾ പാസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഭയം ഉണ്ടാവും രാത്രിയൊക്കെ ആകുമ്പോൾ.
ഭയമുണ്ടാവും. അതെ അല്ലേ?
ഇവനെന്ന് പറഞ്ഞാൽ ഓടി വീണുണ്ടോ കൈനൊക്കെ ആ പരിക്ക് പേടിച്ചിട്ട്.
നല്ല പരിക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അതായത് പിന്നെ വീട്ടില് വീട്ടിലുള്ള മാതാപിതാക്കളൊക്കെ എന്താ പറഞ്ഞ, പിന്നെ നാട്ടുകാരൊക്കെ എന്താ എന്താ പറഞ്ഞ ഒരു അധ്യാപകരൊക്കെ?
ഓര് എൻ്റെ ഉമ്മ പറഞ്ഞാൽ വയ്യാതെ കിടക്കുകയായിരുന്നു വീട്ടിൽ.
ഓ ഓ
ആ നേരത്താണ് ഉമ്മ ഉമ്മ പഠിപ്പിക്കുന്ന കുട്ടീൻ്റെ ഉപ്പയാണ് വാട്സപ്പിലൂടെ ഈ റീലിങ്ങനെ പോയപ്പോൾ ഉമ്മാനെ അപ്പോഴാണ് അറിയിക്കണത്. ഉമ്മ ഇപ്പോൾ പേടിച്ച് ആരുമില്ലാത്ത നേരത്ത് വരെ പുലി ഇവിടെ ഇറങ്ങിയിട്ടും ഉമ്മ ഒറ്റയ്ക്ക് നടന്നു വന്നു ഈ ഭാഗത്ത് കൂടി. എന്നിട്ട് അപ്പോഴാണ് എന്നെ കൂട്ടി കൊണ്ടുപോയത്. ഞങ്ങളിവിടെ ഈ വീടിൻ്റെ ഈ റോട്ടിൽ ചെറുതായിട്ടൊരു C C T V visual കിട്ടുന്നുണ്ട്.
ഉം,
അപ്പോൾ ഈ വീട്ടിൽ ചെക്ക് ചെയ്യണതിൻ്റെ ഇടക്കാണ് ഉമ്മ വന്ന് എന്നെ കൂട്ടി കൊണ്ടുപോയത്.
ഉം.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ കുറുക്കന്മാരുടെ ശല്യവും നായ്ക്കളും ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. ചിലപ്പോൾ ഇത് ഉണ്ടായതുകൊണ്ടായിരിക്കാമെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
അങ്ങനെയുണ്ടല്ലേ?
എന്താ സംഭവം എന്ന് ശരിക്കും അറിയില്ല. അന്വേഷിച്ചാൽ നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
അറിയാലോ.
ഞങ്ങൾ രാത്രി ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കണ്ടിട്ടില്ല. അത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കാൻ അവിടെ ഒരു കാടുകൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ, പൊന്താളെ കുറേ ഉണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
അപ്പോൾ നായ്ക്കളെ ശല്യം കേൾക്കണം. അല്ല കുറുക്കന്മാരൊക്കെ ഓളിയിട്ടാണ്, അപ്പോൾ അതൊന്നും കേൾക്കണില്ല നാല് ദിവസമായിട്ട്.
ആ.
ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതും ഒരു വളരെ ശരിക്കും അതും പരിശോധിക്കേണ്ട കാര്യമാണ്. നായ്ക്കൾ അല്ലെങ്കിൽ കുറുക്കന്മാരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇതിൻ്റെ ഈ മറ്റുള്ള മൃഗങ്ങളുടെ ഒന്നും ശബ്ദമോ അല്ലെങ്കിൽ ശല്യമോ ഇല്ല എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു വന്യമൃഗം പുലി വന്നതുകൊണ്ടായിരിക്കും, ആ സാന്നിധ്യം ഉള്ളതുകൊണ്ടായിരിക്കും ആയിരിക്കാം മറ്റു മൃഗങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറി മാറിപ്പോകുന്നത്. അപ്പോൾ ഇത് അടിയന്തിരമായി ജനപ്രതിനിധികൾ, അധികൃതർ എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു വലിയ ദുരന്തം വന്നതിന് ശേഷം എന്നിട്ട് അപ്പോൾ നോക്കാമെന്ന ഒരു നിസ്സംഗത ഇക്കാര്യത്തിലുണ്ടാകരുത് എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. Jabbar Venad, Nila twenty four live.